ഡോക്ടർ, ഡെന്റൽ ക്ലീനിങ്ങിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊന്ന് പറയാമോ? ആൻഡ് അത് സിക്സ് മന്ത്സ് കൂടുമ്പോൾ നമ്മൾ ചെയ്യണോ?
കൂടുതലും ടെക്കീസ് നമ്മുടെ ക്ലീനിങ്ങിനായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു വിടുന്നതെന്ന് വെച്ചാൽ അവരുടെ വായിലുള്ള നമ്മുടെ പ്ലാക്ക്, അതായത് റഫായിട്ടുള്ള സബ്സ്റ്റൻസാണ് ഈ പ്ലാക്ക് എന്ന് പറയുന്നത്. അത് നമ്മൾ സിവിയറിറ്റി അനുസരിച്ച് എത്ര സിക്സ് മന്ത്സ് കൂടുമ്പോഴോ അല്ലെങ്കിൽ വൺസ് ഇൻ എ ഇയർ ആകുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇതെന്ന് പറയുന്നത് ശരിക്കും നമുക്ക് once in a six months once in six months വേണ്ടതാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ നമ്മൾ കഴിക്കുന്ന ഫുഡ് ഫുഡ് നമ്മുടെ പല്ലിൽ ഇരുന്ന് നമ്മുടെ വാ കഴുകാതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഈ പല്ലുമേലെ നല്ലതായിട്ട് സ്റ്റിക്ക് ചെയ്തിരുന്നിട്ട് അവിടെ കാൽക്കുലസ് പോലുള്ള പ്ലേക്ക് എന്ന് പറയുന്ന ഒരു കട്ടിയുള്ള ഒരു ദ്രാവകം അവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കൂടുതലും പേർക്കെന്ന് പറഞ്ഞാൽ ഇത് സംസാരിക്കാൻ ബുദ്ധിമുട്ടില്ല, ചിരിക്കാൻ ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ വേദന അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് ടെക്കീസുകളാരും, അതായത് നമ്മളാരും ക്ലീനിങ്ങിന് പ്രിഫറൻസ് കൊടുക്കാറില്ല. ഇത് എപ്പോഴാണ് ക്ലീനിങ്ങിന് പ്രിഫറൻസ് കൊടുക്കുന്നത്? നമുക്ക് എന്തെങ്കിലും സെൻസിറ്റിവിറ്റിയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളും മോണരോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും എല്ലാം എല്ലാവരും വരാറുണ്ട് ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൂടുതലും ഞങ്ങൾ ആദ്യമേ തന്നെ പറയും, നമ്മൾ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു സെൻസിറ്റിവിറ്റി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അതിൻ്റെ മെയിൻ കാരണം ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ഇത് നമ്മുടെ ഈ ഫുഡ് ഇരുന്നിരുന്ന് നമ്മുടെ പല്ലിൻ്റെ ചുറ്റും, അതായത് ഒരു ത്രീ ഫോർത്തും കവർ ചെയ്യാറുണ്ട്. അതെന്ത് ചെയ്യും അപ്പോൾ അത് ഇത് നമ്മൾ ത്രീ ഫോർത്തും കവർ ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ചൂട് തണുപ്പൊന്നും തട്ടാതെ ഇരിക്കുന്ന പല്ലാണ്. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുന്നത് പീസോ ഇലക്ട്രിക് മെഷീനാണ്. അതിലെന്ന് പറയുന്നത് mainly vibration plus water spray ആണ്. അപ്പോൾ ഈ വാട്ടർ എന്ത് ചെയ്യും, ഈ ചൂടും തണുപ്പും തട്ടാതിരിക്കുന്ന പല്ലിൽ പെട്ടെന്ന് ഈ പ്ലാക്ക് നമ്മൾ ഇളക്കുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് വരുന്ന, അതായത് ഈ ഇൻസ്ട്രുമെൻറ്റിൽ നിന്ന് വരുന്ന സ്പ്രേ, വാട്ടർ സ്പ്രേ ജസ്റ്റ് പല്ലിൽ ചെന്ന് പെട്ടെന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു സെൻസിറ്റീവ് ഫീൽ ചെയ്യും. അപ്പോൾ ആളുകളുടെ മെയിൻ സംശയമാണ്, പല്ല് ക്ലീൻ ചെയ്താൽ സെൻസിറ്റീവ് ഉണ്ടാകുമോ, അല്ലെങ്കിൽ പല്ലിൻ്റെ ഇനാമൽ പോകുമോ, അല്ലെങ്കിൽ പല്ല് പൊടിയുമോ എന്നുള്ളത്. ഇതെല്ലാം ഞങ്ങൾ ക്ലാരിഫൈ ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കൂടി. അപ്പോൾ ഇതാണ് അവിടെ ശരിക്കും സംഭവിക്കുന്ന പ്രോസസ്സ്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു സെൻസിറ്റിവിറ്റി ആ പ്രൊസീജിയറിൻ്റെ സമയത്ത് നിൽക്കാം. കൂടാതെ one to two days sensitivity നിൽക്കാം. നിങ്ങൾ ബ്രഷ് ചെയ്യുമ്പോൾ നമുക്ക് ഈ സെൻസിറ്റിവിറ്റി ഫീൽ ആവും. അതല്ലാതെ ഇനി ടു ഡേയ്സ് മോർ കൂടുതൽ, അതായത് ടു ഡേയ്സ് കഴിഞ്ഞിട്ട് ഈ സെൻസിറ്റിവിറ്റി നിങ്ങൾക്ക് നിൽക്കുവാണെങ്കിൽ നമുക്കതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്.